നമുക്ക് ഈ വെള്ളരിക്ക കൊണ്ട് കറി വയ്ക്കാം. അത് തൊലിയേറ്റി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. വെള്ളരിക്ക തൊലിയൊക്കെ ചെത്തി ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പൂള് മാങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയൊരു പുളിക്ക്.
പിന്നെ ഒരു പകുതി തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായി മുറിച്ചെടുക്കാം. ഇനി നമുക്കിത് കറി വയ്ക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മൺചട്ടീനെ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കത്തിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഒരു സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം.
ഇനി ഇതൊന്ന് ചെറുതായിട്ട് വാട്ടട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് അര സ്പൂൺ മുളക് പൊടി ഇടാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം.
ഇതിൽ മുളക് പൊടി പോരാത്ത പോലെ ഒരു സ്വല്പം കൂടി മുളക് പൊടി ഇടാം.
മുളക് പൊടി ഒരു കാൽ സ്പൂണും കൂടി ഇടുന്നുണ്ട്. മുക്കാൽ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി ഇടാം.
ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള vellarikka ഇടാം.
അതിൻ്റെ കൂടെ തന്നെ ഈ മാങ്ങ ഇടാം.
ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കാം.
ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാം. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് തീ കുറച്ചിട്ടിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇത്ര മൂടിയാൽ മതി. മുഴുവനായിട്ട് മൂടണ്ട കേട്ടോ. മുഴുവനായിട്ട് മൂടിയത് തിളച്ച് പുറത്തേക്ക് പോകും. ഇതേപോലെ മൂടിയാൽ മതി.
ഈ കഷ്ണം വേകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം.
നമുക്ക് കറി വയ്ക്കാനായിട്ട് കുറച്ച് നാളികേരം അരച്ചെടുക്കാം.
ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം എടുക്കാം. അതിപ്പോൾ ഒരു സ്പൂൺ കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഈ ജീരകം കൂടിയിട്ടൊന്ന് അരച്ചെടുക്കാം. അത്
ജീരകത്തിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർ അത് ഇടണ്ട കേട്ടോ. ഒന്ന് അരഞ്ഞതിന് ശേഷം കുറച്ചും കൂടി വെള്ളമൊഴിച്ച് ഒന്നും കൂടി നല്ലപോലെ അരച്ചെടുക്കാം. ആദ്യം തന്നെ വെള്ളമൊഴിച്ച് അരച്ചാൽ അരയില്ല. അപ്പോൾ ഒന്ന് അരഞ്ഞതിന് ശേഷം വെള്ളമൊഴിച്ച് അരയ്ക്കണമെങ്കിൽ നല്ലപോലെ അരഞ്ഞ് കിട്ടും.
വെള്ളമൊഴിച്ച് അരച്ചെടുത്താണ്.
കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം.
ഇതിലിപ്പോൾ പുളിക്ക് വേണ്ടിയിട്ട് മാങ്ങ ചേർത്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ മാങ്ങ ഇല്ലയെന്ന് വിചാരിക്കാം. അപ്പോൾ നാളികേരം അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ പുളിയുള്ള തൈരും കൂടിയും ചേർത്ത് അരച്ചൊഴിച്ചാൽ മതി. മിക്സിയുടെ ജാറൊന്ന് കഴുകി ആ വെള്ളം കൂടി ഒഴിക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുമ്പോൾ ഇത് ഓഫ് ചെയ്യാം. മൺചട്ടി ആകുമ്പോൾ കുറച്ച് ചാറോടെ എടുക്കണം കേട്ടോ, അതല്ലെങ്കിൽ ഇരുന്ന് കഴിയുമ്പോൾ ഇത് കട്ട് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചെടുക്കണം. അത് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം.
കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. രണ്ട് മുളക് ഇടാം.
കുറച്ച് കറിവേപ്പില ഇടാം.
ഇതിൽ ഒരു നുള്ളു മുളക് പൊടി ഇടാം, കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കറി കുറച്ച് നേരം ഇരുന്നപ്പോൾ കണ്ട ചാറൊക്കെ കുറുകി നല്ല പാകമായിട്ടുണ്ട്. മൺചട്ടിയിൽ വെക്കാകുമ്പോൾ എപ്പോഴും കുറച്ച് ചാറോടുകൂടി എടുക്കണം.